തോന്നിയവാസം പറയരുത്, അത് മാത്രമേ എനിക്ക് വേണ്ടൂ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്, ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്. എൻ്റെ മകന് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല, അവനൊരു പാവമാണ്, അവനൊന്നും ചെയ്യാൻ കഴിയില്ല, അവനൊരു ഈളക്കുട്ടിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ജയിലിൽ കൊണ്ടുപോയിട്ട് ഒരു പിന്നെ കുപ്പിപ്പാലം കൂടി വെച്ച് കൊടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അതായത് 5ഓളം പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ തൻ്റെ മകനെ ഇപ്പോഴും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തള്ളയായ, അതായത് പിന്നെ shemi എന്ന് പറയുന്ന അഫാൻ്റെ ഉമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ആദ്യമൊക്കെ അവർക്ക് ബോധമില്ലായിട്ടാന്ന് വിചാരിക്കും, ഇപ്പോൾ ബോധം വന്നു, വീട്ടിലാണ്, എല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞു, എന്നിട്ടും അവർ വിശ്വസിക്കുന്നില്ല എന്ന്. അതായത് എല്ലാവരും കട്ടിൽ നിന്ന് വീണ് മരിച്ചതാണെന്ന് ഇവർ പറയുന്നത്. എനിക്ക് കട്ടിൽ നിന്നും വീണ് പരിക്കേറ്റു, ബാക്കി എല്ലാവരും കട്ടിൽ നിന്ന് വീണ് മരിച്ചു. അല്ല, ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ ബലമായ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മകനെ രക്ഷിക്കണം. അതായത് പോയതോ പോയി, നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ടു, ഇനിയെല്ലാം അതായത് കടം തന്നവർക്കും ബാങ്കിൽ പിന്നെ ബാങ്കിൻ്റെ തലയിലും അതുപോലെ ബ്ലേഡിനും പിന്നെ പലിശക്കും ഒക്കെ ഒരുപാട് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. ഈ പൈസയൊക്കെ കൊടുക്കാനുള്ളവർ എന്നെ ബുദ്ധിമുട്ടിച്ചെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പയ്യനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണോ സ്വീകരിക്കുന്നത് എന്ന് പോലും എനിക്കൊരു സംശയമുണ്ട്. അതായത് ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഈ രണ്ടോ മൂന്നോ ദിവസം ഇത് കഴിഞ്ഞപ്പോഴും ബോധമില്ലായിട്ട് പിന്നെ ഇതിൽ പറഞ്ഞാന്ന് വെക്കാം. ഇപ്പോഴെല്ലാം മനസ്സിലായിട്ടും ഈ സ്ത്രീ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഇവരുടെ ഉള്ളിൽ എന്തോ കള്ളത്തരമുണ്ട്. അതായത് ഒരു കാരണവശാലും തൻ്റെ മകനെ ഞാൻ നിയമത്തിന് വിട്ടുകൊടുക്കൂല, അവനെ ഞാൻ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ എന്തോ ഒരു കള്ളക്കളി കളിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒന്നുകിൽ ഈ ചെറുക്കൻ ഇങ്ങനെ ആകാനുള്ള ഒരു പിന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ തന്നെയായിരിക്കും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ പിന്നെ ഉമ്മുമ്മയും അല്ലെ മറ്റുള്ളവരും പറയുന്നത് പോലെ ഈ സ്ത്രീയുടെ പാഴ്ചെലവുകൾ അടിച്ച് കളഞ്ഞു പൈസ എല്ലാം. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ മകനെ ഇങ്ങനെ രക്ഷിക്കാൻ പറയുക, ഒരു തികച്ചും ചെകുത്താനായ ഒരു മകനെ ഈ പിന്നെ രക്ഷപ്പെടുത്തുക. അതുപോലെ തന്നെ എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണം കടം കൊടുത്തവരാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയും ഈ സ്ത്രീ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണാണ്, ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണാണ്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. കൃത്യമായിട്ട് ഈ സ്ത്രീയെ ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇനി ഇവർക്കെന്തെങ്കിലും പങ്കുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മകൻ പറയുന്നത് പോലെ എല്ലാ പിന്നെ പ്രശ്നങ്ങൾക്കും കാരണം ബാങ്കുകാരും അതുപോലെ ഉപ്പാനെയും ഉമ്മാനെയും കളിയാക്കവരും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവനെ രക്ഷപ്പെടുത്താനുള്ള മാർഗം അത് തന്നെയാണ് ഇവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ഈ തള്ളയോടും തന്തയോടും പറയുകയാണ്, ഇവനൊരു ചെകുത്താനാണ്. അതായത് ഇവനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രമല്ല പ്രശ്നം, അതായത് നാട്ടുകാർക്ക് ഒരുപാട് പേരുടെ ജീവൻ പോകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെകുത്താന്മാരെ രക്ഷിക്കാൻ നോക്കരുത്. അവന് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ ഒരു സൈഡിൽ വന്നിട്ട് ഈ പിന്നെന്താ പറയുക കാരണക്കാർ മുഴുവൻ ഇങ്ങനെയൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് നാളെ കടം വാങ്ങിച്ച എല്ലാവരും, അതുപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത എല്ലാവരും ബാങ്കുകാരനെ വിളിച്ചു പറഞ്ഞു, അല്ലെങ്കിൽ ബാങ്കുകാരനെ ഇതാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ചുറ്റികയെടുത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 8 ലക്ഷം രൂപ ബാങ്കിൽ കൊടുക്കാനുണ്ട്. അതിൽ 4 ലക്ഷം രൂപ ആ മനുഷ്യൻ അയച്ചു എന്നാണ് പറയുന്നത്. അതിൽ നിന്നും തള്ളയും മകനും കൂടിയിട്ട് 2 ലക്ഷം രൂപ ഇസ്കി 2 ലക്ഷം രൂപ മാത്രമാണ് ബാങ്കിൽ അടച്ചത്. അപ്പോൾ ആ 2 ലക്ഷം രൂപ എവിടെ എന്ന് ചോദിക്കുമ്പോഴാണ് ആ സ്ത്രീ പറയുന്നത്, ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണയാന്ന്, എൻ്റെ മകനൊന്നും ചെയ്തില്ല.
shemi, ഞാൻ അതല്ല ചോദിക്കുന്നത്. 2 ലക്ഷം രൂപ എവിടെ? ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് വീണാണ്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവനൊരു പാവമാണ്, അവനൊരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല. ഇതാണ് ഈ തള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം മുതലേ തന്നെ എന്ന് പറഞ്ഞാൽ ഈ തള്ളയ്ക്ക് ഈ മകനോട് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ചെറിയ മകനോട് ഉള്ളിടത്തേനെക്കാട്ടിയും വലിയ ഇഷ്ടമാണ് ഈ മകനോട്. അത് മാത്രവുമല്ല, ഒരു കാര്യം ഈ തള്ള ആലോചിക്കേണ്ടത്, ഈ പിന്നെ നിങ്ങളെ ബന്ധുക്കളെ കാര്യമെല്ലാം വിട്ടേക്ക്, പക്ഷെ നിങ്ങളെ വിശ്വസിച്ചിട്ട്, അതായത് നിങ്ങളുടെ മകനെ വിശ്വസിച്ചിട്ട് മാത്രം ആ വീട്ടിലേക്ക് കയറി വന്ന ഒരു പെൺകുട്ടിയുണ്ട്. അതതിൻ്റെ അമ്മേനെയും അച്ഛനെയും പറ്റിച്ചതിൻ്റെ ശിക്ഷയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. പക്ഷെ അതൊന്നും കരുതണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ വിശ്വസിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ജീവൻ കൂടി ഇവൻ എടുത്തു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഇത്രയും ക്രൂരനായ ഒരു പിശാചിനെ, അതായത് പിശാചിനെ അവനെ പിന്നെ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. ഈ പിശാചിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ തള്ള വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിൻ്റെ പഴുതിലൂടെ ഇവൻ രക്ഷപ്പെട്ടു എന്ന് വരും. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഇവൻ ഒന്നിനെയും കൊല്ലാൻ കഴിയില്ല, ഇവൻ അത്ര പാവമാണെന്നാണ് ഇപ്പോഴും തള്ള പറയുന്നത്. നമുക്കെല്ലാവർക്കും ആ ഒരു ദിവസത്തെ പറ്റി എല്ലാം കൃത്യമായിട്ട് അറിയുന്ന നമ്മൾ പൊതുജനങ്ങൾക്കറിയാം. അവിടെ ആ ഒരു പിന്നെ എന്താ പറയുക, ആ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോഴേ ഒരിക്കലെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഇത്രയും പിന്നെ വൃത്തികെട്ട ഒരുത്തനല്ലാതെ വേറെ ഒരു നല്ലൊരുത്തന് ഒരിക്കലും ഇത് ചെയ്യാൻ കഴിയില്ല. അതായത് ഇവനൊരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ ഇങ്ങനെ ചെയ്തു പോയി എന്നൊക്കെ പറയുമ്പോഴും ഇത്രയും ക്രൂരനാകാൻ വേണ്ടിയിട്ട് ഒരുത്തന് കഴിയോ? അതായത് സ്വന്തം അനുജനെ വരെ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം കാമുകിയെ, ഇവരെയൊക്കെ എന്തിനായിരുന്നു? പിന്നെ മറ്റേവരെന്ന് പറഞ്ഞ് ഇപ്പം കാര്യങ്ങൾ പറയുന്നത് അവർ കടം മേടിച്ച പൈസ തിരിച്ചു ചോദിച്ചു. ലത്തീഫ് എന്ന് പറയുന്ന വ്യക്തി അയാളുടെ കയ്യിലുള്ള 80,000 രൂപയാണ് ഇവൻ എണ്ണിക്കൊടുത്തത്. അതായത് എങ്ങനെയെങ്കിലും അനുജൻ രക്ഷപ്പെടട്ടെ, ഇനി അവൻ്റെ കടം വീടാനല്ലേ എന്ന് കരുതിയിട്ട് ആ മനുഷ്യൻ 80,000 രൂപ കൊടുത്തിട്ട് അത് തിരിച്ചു ചോദിച്ചപ്പോഴേ അയാൾക്ക് കൊടുത്തിരിക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ? ചുറ്റികെടുത്തിട്ട് തലക്കടിക്കുക എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഉമ്മുമ്മയോട്, ഈ പിന്നെ എന്നാ ബാപ്പാൻ്റെ ഉമ്മയോട് കാണിച്ച ആ ഒരു ക്രൂരത, 90 വയസ്സോളമുള്ള ആ ഒരു സ്ത്രീൻ്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതുപോലെയുള്ള ഈ ചെറുമകനെ എത്ര നല്ല രീതിയിലാണ് അവർ സൽക്കരിച്ചത്, എന്നിട്ടും അവരോട് ചെയ്തത് ഇതൊന്നും ചിന്തിക്കാതെ ഈ സ്ത്രീ എന്താണ് പറയുന്നത്? ഞാൻ കട്ടിൽ നിന്നും വീണു, ഞാൻ കട്ടിൽ നിന്നും വീണു. ആരെ സംരക്ഷിക്കാനാണ്, എന്തിനാണ് എന്നാണ് എനിക്കറിയേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ സ്ത്രീയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. കാരണം ഇവർക്ക് കൃത്യമായിട്ടുള്ളൊരു പങ്കുണ്ട് ഇതിൽ. അതായത് ഇവർ കാരണം തന്നെയായിരിക്കാം ഒരു പക്ഷേ അവനെങ്ങനെ ആയിപ്പോയത്. അതാ ഈ പിന്നെ സ്ത്രീയുടെ എന്താ പറയുക, പണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഈ പണ്ട് റിപ്പർ ചന്ദ്രൻ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അപ്പോൾ റിപ്പർ ചന്ദ്രൻ്റെ അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞു പോലും എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന്. അങ്ങനെ പിന്നീട് നോക്കുമ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ അമ്മയുടെ പിന്നെ ഈ കഴുത്ത് ഞെരിക്കുന്നതാണ്. അതായത് ഈ സ്ത്രീയാണ്, നിങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്നാണ് ചന്ദ്രൻ പറഞ്ഞത്. ആദ്യം ആദ്യം ചെറിയ മോഷണവും കാര്യങ്ങളൊക്കെ നടത്തിയപ്പോഴേ കണ്ണ് ചിമ്മി, അതായത് ആ കുഴപ്പമില്ല വിട്ടുകള എന്ന് പറഞ്ഞതുപോലെ. പിന്നീടെന്ന് പറഞ്ഞാൽ വലിയ വലിയ മോഷണം നടത്തിയപ്പോഴേ ഈ സ്ത്രീക്ക് പോലും നിയന്ത്രിക്കാൻ കഴിയാതെയായി. അതുപോലെ തന്നെയാണ് ഈ afan എന്ന് പറയുന്നവൻ. അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇഷ്ടത്തിനങ്ങ് ഈ തള്ളയും കൂടി തുള്ളിക്കൊടുത്തു. അതുകൊണ്ട് എന്താണ് ആർഭാടങ്ങ് കൂടിപ്പോയി. അവർക്കെന്ന് പറഞ്ഞാൽ ബൈക്ക്, അവനാണെങ്കിൽ ബൈക്ക് വേണം, അതുപോലെ നല്ല മൊബൈൽ വേണം. പിന്നെ അയൽവാസി പറയുന്ന പോലെ അവന് വീട്ടിലത്തെ ഭക്ഷണമൊന്നും കഴിക്കൂല.
അവൻ എപ്പോഴും എന്ന് പറഞ്ഞാൽ കുഴിമന്തി വേണം, ഇതൊക്കെ വേണം. എന്നാലോ ഒരു മണങ്ങിയിട്ടൊരു പ്ലാവില പോലും അവൻ എടുക്കത്തുമില്ല. അവനെ പിന്നെ അതിന് പോലും അവനെ കൊണ്ട് കഴിയില്ല. ആ ഒരു പിന്നെ ജോലിക്കൊന്നും ഇവനെ വിടാറുമില്ല. ഇവനാകെ പോകുന്നത് രാത്രികാലങ്ങളിൽ എവിടെയോ പോകുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടു. അത് എവിടെയാണെന്ന് ഇനിയും ഒരു പിന്നെ എന്താ കൺഫേം ആയിട്ടില്ല. എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് പോകുന്നത്? ബാപ്പ പറഞ്ഞതുപോലെ ഇവൻ വെള്ളവണ്ടിയിൽ പോക്കുന്നുണ്ട് എന്നാണ്. പക്ഷെ അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാരണമായിരിക്കാം, അതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും സംഭവങ്ങളായിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ afan എന്ന് പറയുന്ന അവൻ്റെ ഉമ്മയെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ട് എന്താണ് സംഭവിച്ചത്, ഇനി അവർ തന്നെ പറഞ്ഞു വിട്ടതാണോ, ഇനി നീ എല്ലാവരെയും പോയിട്ട് കാച്ചിക്കളാമല്ലേ, നമുക്ക് ഏതായാലും ഒരു കാര്യം ചെയ്യാം, പിന്നെ ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവർ അങ്ങനെയെങ്ങാനും ചെയ്തതാണോ എന്ന് പോലും ഇപ്പോഴും സംശയിക്കുന്നുണ്ട്. അതായത് വെറുപ്പാണ് തോന്നിയത് ആ സ്ത്രീയോട് അവിടുന്ന്. ഇത്രയും വൃത്തികെട്ട മനുഷ്യ ഒരു മകൻ എന്ന് പറയുന്ന അവനെ, ആ ഒരു പിശാചിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാരെ ഒരു ദയ്യമില്ലാതെ ഒരുപാട് പേരെ പരലോകത്തേക്ക് അയച്ച ഇവനിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഈ സ്ത്രീയോട് തന്നെ വെറുപ്പാണ് തോന്നുന്നത്. അതായത് ആ മനുഷ്യൻ്റെ ഒരു പാവം, അയാളൊരു ഒന്നും അറിയില്ല അയാൾക്ക്. അയാളിങ്ങനെ കടമാണെന്ന് പറഞ്ഞിട്ട് വിദേശത്ത് നിന്നു. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കടം വരാൻ തന്നെ കാരണം ഈ തള്ളയും മകനുമാണ്. ഈ തള്ളയുടെയും മകൻ്റെയും ഈ അവസാനത്തെ ധൂർത്തുകൊണ്ടാണ് അയാൾ കടക്കാരനായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അയാൾക്ക് പോലും ഈ മകനെയും ഈ തള്ളയെയും പേടിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു കാരണവശാലും അവർ അയാളെ പിന്നെ സംരക്ഷിച്ചിട്ടില്ല. അയാൾക്ക് അവിടെ കടം വന്നപ്പോൾ അവർ സഹായിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അങ്ങനെ അയാൾ അവരെ തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. 10-65 ലക്ഷം രൂപ കടാക്കിയിട്ട് വരെ ഒരു മനുഷ്യൻ, അതായത് ഗൃഹനാഥനായ ഒരു മനുഷ്യൻ അറിയുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ കപ്പിത്താനില്ലാത്ത ഒരു കപ്പൽ പോലെയാണ്. അതായത് എല്ലാം ഈ സ്ത്രീയുടെ കയ്യിലാണ്. അവസാനം എല്ലാം പിടിവിട്ടു പോയി എന്ന് കണ്ടപ്പോൾ മകനെ അങ്ങ് ഇറക്കി വിട്ടതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഇമാതിരി തോന്നിവാസം ആരെങ്കിലും ചെയ്യോ? ഇത്രയും പിന്നെ ഇളയ മകനെ വരെ ഇതുപോലെയാണ് ചെയ്തത് നമ്മുടെ മകൻ എന്ന് പറഞ്ഞിട്ട് കൂടി ഞാൻ പിന്നെ വിശ്വസിക്കുന്നില്ല. അതായത് എനിക്കിത് വിശ്വസിക്കാൻ കഴിയില്ല. എൻ്റെ മകനൊരു ഉറുമ്പിനെ കണ്ടാൽ അത് ചവിട്ടാതെ പോകുന്നവനാണ്, അവൻ നാലു നേരം നിസ്കരിക്കുന്നവനാണ്, അതുമാത്രവുമല്ല അവൻ നോമ്പെടുക്കുന്നവനാണ്, വിദ്യാഭ്യാസമുള്ളവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലഘൂകരിച്ചങ്ങ് പോകുന്നതിന് പകരം അവനെ കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ മകനാണ് ചെയ്തതെങ്കിൽ അവനെ ശരിക്കും തൂക്കുകയറ് വാങ്ങിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതായത് ഇവനെയൊന്നും ഇനി ഒരു കാരണവശാലും ജീവിതാവസാനം വരെ പുറത്തുവിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, അമ്മയോട് പുച്ഛമാണ് തോന്നുന്നത്. മകനായാലും ശരി, ഏതവനായാലും ശരി, ഏത് തെണ്ടിയാലും ശരി, ഈ ന്യായീകരിക്കേണ്ടത് മാത്രമേ ന്യായീകരിക്കാതൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് രോക്ഷത്തോട് കൂടിയിട്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, നാലാൾ അറിയട്ടെ. കാരണം തള്ളയുടെ കയ്യിലിരി പറയട്ടെ. നന്ദി, നമസ്കാരം.